കാവുകളും തറകളും സംരക്ഷിക്കാനും പൈതൃക പാരമ്പര്യ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തുവാനും തനതു കലകളുടെ വിസ്മയ കാഴ്ചയൊരുക്കി 17-ാമത് കാവൂട്ടുത്സവം 23-ന് ആട്ടോരിൽ കൊടിയേറും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 11-ന് ആട്ടോർ അംഗനവാടി പരിസരത്ത് നിന്ന് വിളംബരയാത്ര ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം തിരൂർ വടക്കുറുമ്പക്കാവ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. 30 വരെ നീണ്ടുനിൽക്കുന്ന അതിവിപുലമായ പരിപാടികളാണ് അണിയറയിൽ സജ്ജമാകുന്നത്. ഉത്സവത്തിന്റെ അവസാന ദിവസങ്ങളായ 29-ന് തൃശൂർ ട്രിനിറ്റി ആശുപത്രി കോൺഫറൻസ് ഹാളിൽ LKG, UKG, LP, UP, high school വിഭാഗങ്ങളിൽ ചിത്രരചനാ മത്സരം നടക്കും. ഇതോടനുബന്ധിച്ച് രാവിലെ 11 മുതൽ സൗജന്യ നേത്രരോഗ പരിശോധനയും തിമിര നിർണയ ക്യാമ്പും ഉണ്ടാകും. 30-ന് വൈകിട്ട് 4-ന് പോട്ടോർ അച്യുതപുരം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന നാടൻ കലാമേളയിൽ തെയ്യം, തിറ, പൂതൻ, കാളവേല, മൂക്കാം ചാത്തൻ, കരിങ്കാളി, മുടിയാട്ടം, കുതിരക്കളി, വേലകളി തുടങ്ങിയ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്ര തിരൂർ വടകുറുമ്പക്കാവ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. വൈകിട്ട് 6-ന് പൈതൃക സാംസ്കാരിക സമ്മേളനം പൊലിക 2025 റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. കെ രാധാകൃഷ്ണൻ എംപി മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ പ്രോഗ്രാം ചെയർമാൻ ബിജു ആട്ടോർ, രക്ഷാധികാരി കെ എൻ എ കുട്ടി, ജനറൽ കൺവീനർ പി കെ ജയരാജൻ, P V Subramanian, Subeesh Krishnankutty പങ്കെടുത്തു.
ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം ബോധ്യമായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഇത് സത്യത്തിൽ കാവുകളും തറകളും അതുപോലെ തന്നെ പാരമ്പര്യ പൈതൃക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഈ കാവൂട്ട് എന്ന് പറഞ്ഞ പരിപാടിയായി കഴിഞ്ഞ 17 വർഷമായി നമ്മൾ ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഈ കാവൂട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പട്ടികജാതി, പട്ടികവർഗ, അധസ്ഥിത വിഭാഗങ്ങളുടെ തനത് പാരമ്പര്യ പൈതൃക കലകൾ, അതെല്ലാം ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.